അയ്യോ ആ കുട്ടി എവിടെ പോയി വേണോട്ടോ അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച തറവാടിന്റെ അന്തസ്സുണ്ടെന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാ പശുക്കൾ എന്ത് പറയാനോ ഒരു കാലം താൻ മുറ്റത്ത് നിന്ന എന്നിട്ട്

ഏത് പടത്തിലേട്ടാ പ്രായ്ക്കര പാപ്പാല് ഏതെങ്കിലും പാട്ട് ഇടൂ

ആരാ ഇത് എന്തിനാ ലവ് അറിയാനാണോ എന്തിനാണോന്ന് പോവട്ടെ അവിടെ വെറുതെ അതെ നാളെ മീവിക്കാൻ പോകുമ്പോ കാര്യം കാര്യങ്ങളും പറഞ്ഞു നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ നമ്മുടെ മനുമോനെ കുറിച്ച് ഞാൻ അങ്ങനെ വല്ല പറയുമെന്നും കുഞ്ഞിന് തോന്നുന്നുണ്ടോ ഞാനിരിക്കുവാണേ എന്തൊക്കെയുണ്ട് എന്തായി ജോലി വല്ല ആയോ മോളെ ഇല്ലേച്ചി ക്ലാസ് കഴിഞ്ഞ് രണ്ടു മൂന്ന് മാസം കൂടെ ഉണ്ട് നോക്കണം ജോലി എന്റെ അടുത്തൊരു ചിട്ടി അല്ലെങ്കിലും എന്നെ കൊണ്ട് ഒഴിപ്പിച്ചിട്ടോ ശലപടം വായിലുള്ളതൊക്കെ അല്ലെങ്കിലും എന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഒരു ശ്രദ്ധ ഉണ്ടോ ഞാൻ നല്ല മാറ്റിമോണിയൻ സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ ആലോചിക്കാം എന്നിട്ട് എന്തിനാറായിട്ട് ലിങ്ക് ചെയ്യാനാണോ ആയിട്ടുണ്ട് പിന്നെ അവള് ഹായ് ശമേ ഹായ് മീര ഹലോ അമ്മ എന്തുവേസലെ ഹലോ അമ്മ ആണ് ഗ്രേയ് ക്യാ അമ്മ എന്തുവേറ്റി പാല കടമറ്റ തീർന്നോ അമ്മ ഇല്ല തീർന്നില്ല കെഎസ്ആർടിസി ബിൽ അടച്ചോ അല്ല കെസിബി യുടെ ബിൽ അടച്ചോ എന്തുവാ അല്ല கரெക്റ്റ് ടൈം അല്ല ഓൺലൈനിൽ അടിക്കാൻ പറ്റുമോ അതോ പോസ്റ്റ് ഓഫീസിൽ പറ്റുമോ ആ ആ അമ്മേ എ ആര്യ ആ അമ്മയ്ക്ക് മനസ്സിലായില്ല അല്ലേ ഇത് ശലഭ

പിന്നെ നിങ്ങടെ പുന്നാര പെങ്ങള് പറഞ്ഞില്ലേ വേറെ വന്നിട്ട് എന്നെ ചേച്ചി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് നല്ല മോരിച്ചു തോന്നിയത് മോളെടുത്ത ഇവിടെ തന്നെ നാരക്കത്തറേ ഓ നമ്മുടെ പ്രസിഡന്റ് ഇന്ദ്രസേനക്കുറിപ്പിട്ട് മോള് അങ്ങനെ വരട്ടെ നമ്മളെ ഒരേ കരയോ പെട്ടെന്ന് മുഖോ എനിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല കേട്ടോ കൊച്ചിലെ കണ്ടതല്ലേ വാ മോള് വന്ന് ഭക്ഷണം നല്ല അമ്മ അമ്മ

ഓ അവൻ എന്നെ നോക്കുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല അല്ലെങ്കിൽ ചേച്ചി തന്നെയാണല്ലോ തിരിച്ചു പറയടാ ആണോ അങ്ങനെയാണോ ചേച്ചിനെ ഞാൻ ഒരു കാര്യം പറയാ ഞാൻ ഇവിടെ ഇല്ലാന്ന് വെച്ച അടുത്ത കേസ് കേട്ടും കൊണ്ട് വന്നേക്കരുത് ആ ശ്രമിക്കാം ചെലവാക്കരുത് ഇതുപോലെ തന്നെ കൊണ്ടുപോകാൻ തന്നെ കേട്ടോ ഇപ്പോഴെങ്കിലും തരാൻ തോന്നിയില്ലോ ആവശ്യത്തിനുള്ള എന്റെ അടുത്തുണ്ട് നമ്മുടെ കറണ്ട് ബില്ല് അടക്കാൻ രണ്ട് ദിവസം കൂടെ ഉള്ള ഡ്യൂ ഡേറ്റ് ഇത് വെച്ചത് അടച്ചാൽ മതി നീ എന്ത് പരിപാടി പറയുന്നു നിനക്ക് അത് അങ്ങ് അടച്ചിട്ട് പോക്കൂടെ ഇവിടെ അടുത്ത കെ സി ബി പ്ലീസ് ശരി ടാറ്റാ ശരി ടാറ്റാ ടാറ്റാ ഏക്സി വന്നോ ഏ ഏക്സി അവർക്ക് നേരത്തെ വന്നു നീ എന്താ ലേറ്റ് മീരെ കോളേജ് ടൂർ പോയേക്കോ അവളില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളാക്കി കുഴഞ്ഞു പറയും ആ ഞാനാണെങ്കിൽ ചോറ് പോലും എടുത്തിട്ടുള്ളത് ചേട്ടാ ഈ കറണ്ട് ബില്ല് ഓൺലൈനിൽ അടക്കാൻ പറയുന്നത് എനിക്കവിടെ പോയിക്കോ നിൽക്കാനൊന്നും വയ്യ കണ്ടോ ഇന്ന് വരെ അതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല ഞാൻ ഞാൻ അടച്ച് അതെ ആ നിന്റെ ശല പാ കോളേജിലാണ് അവളെ അവളെന്താ ടൂർ പോയില്ലേ അവൾ എം എസ് സി അല്ലേ ഇവളെ എം കോ എനിക്കേ നിന്നോടൊരു കാര്യം പറയാനുണ്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഹലോ ഇന്നുണ്ടാവില്ല ബസ് കണ്ടില്ലല്ലോ വിളിച്ചിട്ടാണെ ഫോണും എടുക്കുന്നില്ല

െന്താമ്പതരാ പുറത്ത് തന്നെ നിക്കാൻ എനിക്കൊരു പേടി ഞാൻ വേണമെങ്കിൽ അകത്ത് മുറിയിൽ എവിടെയെങ്കിലും കയറിയിരുന്നോളാ എന്തിനാണ് അമ്പാടി പ്ലീസ് ൂടി ആൾക്കാര് പോണ എന്നെങ്കിലും കാണും നമുക്ക് പോയാലോ മര്യാദ തിരിച്ചു പോകുമ്പോ എന്നെ ഇനി വേണ്ട പോണോ എന്താ എന്താ പറ വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയ ഒരു സെക്രട്ടറി പ്രസിഡന്റ് എന്നോടൊരു വാക്ക് പറയായിരുന്നു അത് പ്രസിഡന്റ് മാപ്പാക്കണം നാട്ടുകാരെ വിളിച്ചു കൂട്ടരുത്

ശരിയാ അതാകുമ്പോഴത്തേക്ക് എന്റെ എക്സാം കഴിയും പോകുന്നില്ല അതെ ഒരു ഉപകാരം ചെയ്യണം ഇങ്ങോട്ട് വന്ന പോലെ ആരും കാണാതെ അങ്ങോട്ട് പോണേ ഞായറാഴ്ച പത്രക്കല്ലേ കറിയൊക്കെ മീറ്റി മെറേ എന്റെ നല്ല ജീവന ഗുരുവായൂർക്ക് പോയി അവരെങ്ങനെ പെട്ടെന്ന് അതെനിക്ക് മനസ്സിലാവുന്നില്ല നമുക്കൊന്നും ചോദിക്കാനും പറ്റത്തില്ലല്ലോ അല്ല ആ കാവല നിർത്തിയാളിവിടെ പോയതാ

ടെൻഷനും സങ്കടമൊക്കെ വരുമ്പോഴേ കടൽ നോക്കിക്കൊണ്ടിരിക്കുന്ന വെറുതെ അല്ല അല്ല ഇത് ഇക്കാലത്തെ പ്രേമുണ്ടാവുന്ന വലിയ വിഷയമുള്ള കാര്യൊന്നുമില്ല പക്ഷേ ഇത് ഞാൻ തീരെ പ്രേക്ഷിച്ചില്ല സ്വന്തം കാമുക തെറ്റൊന്നുമില്ല നീ എന്തൊക്കെയായി പറയുന്നേ നിങ്ങൾക്ക് നമ്മുടെ മീര ഒരു ചിറക്കൻ എൻ്റെ ഇഷ്ടത്തിലെ കുറിച്ചില്ലാത്തൊരു കാര്യം ഞാൻ നിന്റെ മുന്നിൽ വന്ന് പറയുന്ന തോന്നുന്നുണ്ടോ എടാ ഞാൻ അന്വേഷിച്ച് അറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി കൺഫേം ചെയ്തിട്ട് നിന്നോട് പറഞ്ഞു വിചാരിച്ചു മീരയുടെ കോളേജിനടുത്തെ അത്യാവശ്യം കുഴപ്പ സ്റ്റുഡിയോ അടുത്തുവാണ് അവിടെ വെച്ചുള്ള പരിചയമായിരിക്കും ചിറകൻ്റെ പേര് ഡിസ്നി ജെയിംസ് ക്രിസ്ത്യാനിയോ ഇക്കാലത്തെ തറവാട്ട് മഹ്മയും കെട്ടിപ്പിടിച്ചോണ്ട് എന്ത് ചെയ്യാനാ പെണ്ണിൻ്റെ കാര്യം വരുമ്പോൾ ആദ്യം പയ്യൻ്റെ സ്വഭാവം നോക്ക് ബാക്കിയൊക്കെ പിന്നെ അല്ല നിനക്കൊരു ഉണ്ടല്ലോ കാര്യം നിങ്ങൾ ഒരേ കൂട്ടരാ പക്ഷെ അത് നോക്കിയിട്ടാണ് നിങ്ങൾ പ്രേമിച്ചത് എനിക്ക് മനസ്സിലാവുന്ന ഇതാണ് ഈ അങ്ങനെ വർക്കൊക്കെ എന്തുവാ വേണമെങ്കിൽ രാത്രി മതി അഞ്ചു വടാം എന്നിട്ട് സ്വന്തം മെങ്ങളവരെ വരുമ്പോൾ ഇത്ര വിവരമുള്ളതിനാ പറക്ക മുറ്റി അന്ന് മുതൽ നിന്നേക്കാൾ കൂടുതലാ കുടുംബത്തിന് വേണ്ടി ഓടുന്ന കൊച്ചല്ലേ നീ ഇപ്പം ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ വേറെ ആരെങ്കിലും പറഞ്ഞ് ഉഷാമ അറിയുന്നതിന് മുമ്പ് നീ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം ആദ്യം പയ്യനെ നമുക്കൊന്ന് കാണാം കൊള്ളാങ്ങ് നീ പറഞ്ഞാൽ മതി എന്നെ കണ്ട തിരിച്ചറിയില്ലേ തിരിച്ചറിഞ്ഞ അവൻ എന്തായാലും സ്റ്റുഡിയോയിൽ വേണ്ട പുറത്തെടയിൽ വെച്ച് കാണാം നിനക്ക് മാട്രിമോണിയൽ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞല്ലേ അതിന് നമുക്ക് കുറച്ച് നല്ലൊരു വാ എന്താ പെട്ടെന്നൊരു ബോധോദയം വള്ളിയൊന്നും അല്ലല്ലേല്ലോ